അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും അതുപോലെ തന്നെ ഒരു 2-3 ടീസ്പൂണോളം അരിപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ലപോലെ ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച 250 ml കപ്പിൽ 3/4 കപ്പോളാണ് നമ്മൾ അവിലെടുത്തിട്ടുള്ളത്. മട്ട അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് അവിലാണെങ്കിലും പറ്റും, മട്ട അവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ദാ ഈ ഒരു നെയ്യിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല കറുമുറാനാവണ ആ ഒരു രീതിക്ക് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് പൊങ്ങി വീർത്ത് വരും. അത്രയും സമയം നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ഒന്നുകിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനം വേണമെങ്കിൽ വറുത്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. നെയ്യ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് ക്രിസ്പി ആയി കിട്ടും. ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും പിടിക്കൂല കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം നമുക്കിതാ ഈ ഒരു അവിൽമണികളൊക്കെ നല്ലപോലെ ഇങ്ങനെ വീർത്ത് ഉണ്ടച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല കിലുക്കം വരും കേട്ടോ അവിലിന്. ആ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഉരുണ്ട് ഉരുണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്ലേക്സ് ആയിരുന്നു, അതൊന്നും കൂടി ഉരുണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അതവിടെ മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടോട് കൂടി തന്നെയാണ് പാനുള്ളത്. ഫ്ലെയിമൊക്കെ നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച 3 ടീസ്പൂണോളം അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. 250 ml കപ്പിൽ നിറച്ചും വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ഒരു ഇളം ചൂടുണ്ടാവും, കാരണം നമ്മൾ നല്ല ചൂടിൽ നിൽക്കുന്ന പാനിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പാന് നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ ഇത് ചെറിയൊരു ഇളം ചൂടിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ മിക്സായി കിട്ടും. ഇപ്പോഴൊന്നും നമ്മൾ ഫ്ലെയിം ഓണാക്കണ്ട കേട്ടോ. ഇത് നല്ല പോലെ ഇതിൽ ലയിച്ച് ചേർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓണാക്കണുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് കട്ടകളൊന്നുമില്ലാതെ ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇത് നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ആ ഒരു കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിതാ 2 ഡ്രോപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. അത്രയും മതിയാവും. എങ്കിൽ പോലും നമുക്കിത് നല്ലൊരു കളർ തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതാ അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കളറ് കറക്റ്റായിട്ട് വരും. ഇതാ ഏകദേശം ഇതാ ഈ ഒരു അളവിലായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 ടീസ്പൂണോളം പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പഞ്ചസാരയെ നമുക്കിതിലൊന്ന് ലയിപ്പിച്ചെടുക്കാം. നല്ലൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം ഒരു നല്ല മധുരം തന്നെ ഉണ്ടാവും ഈ ഒരളവിൽ തന്നെ ആക്കിയെടുക്കുമ്പോൾ. ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിൽ നല്ലപോലെ ലയിച്ച് കിട്ടും. ഒരിളം ചൂട് നമ്മുടെ ഈ ഒരു മിക്സ് ഇപ്പം തന്നെ ഉണ്ട്. ആ ഒരു രീതിക്ക് ആവുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അതിൽ ലയിച്ച് ചേരുകയും ചെയ്യും കേട്ടോ. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു പിഞ്ചുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രം. ഒരുപാട് ഏറി പോവുകയൊന്നും ചെയ്യരുത്. വളരെ കുറച്ച് മാത്രം നമ്മളിതിലേക്ക് ചേർത്തിട്ട് അതുകൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ ഫ്ലെയിം ഓണാക്കാതെയാണ് എല്ലാ മിക്സുകളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കുറുകി വരും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വേവാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇപ്പം തന്നെ കുറുകി കുറുകി തുടങ്ങി. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാ കുറുകി കുറുകി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവും. കുറുകാൻ തുടങ്ങിയാൽ പിന്നെ ഒത്തിരി നേരമൊന്നും പിടിക്കൂല കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഉറപ്പാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പാച്ചുല അതിലിങ്ങനെ നീങ്ങാതെ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നല്ലപോലെ കുറുകി വരാൻ തുടങ്ങി എന്നുള്ളത്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ഭാഗമൊക്കെ സ്കിപ്പാക്കുക. കാരണം ഒത്തിരി നെയ്യ് കഴിക്കാത്തവരാണെങ്കിൽ അവർക്കത് സ്കിപ്പാക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്.
നെയ്യ് നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വരും. ചട്ടിയിലൊന്നും ഒട്ടൂല, ആ ഒരു രീതിക്ക് വരും. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് പൗഡറാണ്. നമ്മൾ ഒരു 2 ടീസ്പൂണോളം ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി അതും കൂടി ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഫ്ലെയിം ഓഫാക്കിയതുകൊണ്ട് തന്നെ കട്ട കുത്തി നിൽക്കൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് അതിൽ മിക്സായി കിട്ടും. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ച അവിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് കൈവച്ചിട്ട് ഇപ്പം നമുക്കിതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കേക്ക് ടിന്നിൽ ഞാൻ ചെറിയൊരു രീതിക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഇത് നെയ്യ് കൈവച്ചിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അവിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതിയോളം അവിൽ നമുക്ക് ഇതേപോലെ ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഒരു ലെയറാക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അത് നല്ലപോലെ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വന്ന ആ ഒരു അവിലിൻ്റെ ഇതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്താനും ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ പരുവത്തിൽ നമ്മളൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കണ പോലെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതും രണ്ടും തമ്മിൽ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ നമ്മളിതാ ഒരു അലുമിനി ചെമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളതിൻ്റെ മുകളിലും നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കണത്. അതിന് ശേഷം ദാ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും തന്നെ നമുക്കിത് നല്ലപോലെ വേവായി കിട്ടും. ദാ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിത് ഏതായാലും ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉണ്ടാവുമ്പോൾ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മളൊരു 10 മിനിറ്റോളം ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്കിത് ആ ഒരു നെയ്യൊക്കെ അതിൽ നല്ലപോലെ ഉരുകി ലയിച്ച് ചേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഡിഷാണ്, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മളിതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു അവിലൊക്കെ നല്ല ക്രിസ്പിനെസ്സിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ടാണ് നമ്മൾ ബട്ടർ പേപ്പർ വെച്ചത്. നമുക്കിത് ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ബട്ടർ പേപ്പർ ഓൾറെഡി ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അതേ ഒരു ഷേപ്പിൽ കിട്ടൂല, ആ ഒരു പാത്രത്തിൽ തന്നെ അത് സെർവ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇനി ബട്ടർ പേപ്പർ ഒന്ന് വേറെടുത്തിയെടുക്കണം. ഇതാ ഈ ഒരു രീതിക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചൊന്ന് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ നല്ല മധുരത്തിലുള്ള ഒരു പലഹാരം തന്നെ ആയിരിക്കും. നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയുണ്ടാവും. കുറച്ച് ഷുഗർ എടുത്തിട്ട് നമ്മൾ കുറഞ്ഞൊരു വെള്ളത്തിൽ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നട്ട്സൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടാണ് കിട്ടുക കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെ ഇത് നമുക്ക് ആ ഒരു ഷുഗർ സിറപ്പിൽ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കടിക്കാൻ നമ്മളെ ക്രിസ്പി ആയിട്ടും കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ അരിപ്പൊടിൻ്റെ ആ ഒരു മിക്സും ഉണ്ടാവും. കടിക്കാൻ നമുക്ക് നമ്മുടെ ഈ ഒരു നട്ട്സും കിട്ടും. ആ ഒരു രീതിക്കുള്ള ഒരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടാനുള്ള ഒരു ഡിഷ് തന്നെയാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.